My dear loves, എല്ലാവർക്കും triple three the Empress of ടാറോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ full moon എനർജി റീഡിംഗ് ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ ഫുൾ മൂണിൽ ഈ പുതിയ വർഷത്തിലെ ആദ്യത്തെ ഫുൾ മൂണാണ്. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ full moon എനർജിയുടെ നിങ്ങളുടെ ലൈഫിൽ തരുന്ന പ്രതിഫലനങ്ങൾ ആണ്. നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രതിഫലനങ്ങളാണ് ഈ full moon എനർജി കൊണ്ടുവരാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. സോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ കാണുന്നു ആ ഒരു റീഡിംഗ് റെസനേറ്റ് ആകുന്നതാണ്. ഇതിനകത്തുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ ഏത് വിഭാഗത്തിലുള്ള ആൾക്കാർക്കും ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ഓക്കെ my dears, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് full moon എനർജി നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ ഈ ഒരു പുതിയ വർഷത്തിൽ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതെന്ന് നോക്കാം. സോ ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ കൂടുതലും വോൺസ് എനർജിയാണ്. അതായത് ഈ ഒരു വോൺസ് എനർജിയാണ് ഇവിടെ കൂടുതലും കാണാൻ സാധിക്കുന്നത്. അപ്പം വോൺസ് എനർജി എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു വളർച്ച. സി, ഈ ഓരോ വാൺസും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിനകത്തെല്ലാം നല്ല നല്ല പുതിയ ഇലകളും ഇലകളൊക്കെ വന്ന് തളിർത്ത് നിൽക്കുന്ന വാൺസാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഉയർച്ച വരുന്നു, ലൈഫിൽ അഭിവൃദ്ധി വരുന്നു. അതാണ് ഈ ഒരു full moon എനർജി. പുതിയ വർഷത്തിൽ പുതുമ, ഒരു പുതുമ നിങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അഭിവൃദ്ധി വരുന്നു, ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വരുന്നു. അതുപോലെ തന്നെ വാൺസ് കാണിക്കുന്നത് നിങ്ങളുടെ പാഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങളുടെ ലൈഫിലെ എല്ലാ മേഖലകളിലും ഒരു പാഷനേറ്റ് എനർജി വരികയാണ്. നിങ്ങൾക്ക് എല്ലാത്തിനോടും ഒരു സ്നേഹവും ആഭിമുഖ്യവും ഒക്കെ തോന്നിയ ഒരു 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 മാറ്റത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ആ ഒരു full moon എനർജി അങ്ങനെ ഒരു മാറ്റത്തിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത്. സോ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഫൈവ് ഓഫ് വാൻഡ്സ് എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേരും നിങ്ങളുടെ ലൈഫിൽ ഇതിന് മുമ്പ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെ ഇവിടെ കാണുന്നുണ്ട്. സോ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ കരിയർ, ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂസ്, എക്സാംസ്, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ നഷ്ടപ്പെട്ടതോർത്ത് വിഷമിച്ചിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ full moon എനർജി പറയുന്നുണ്ട് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇതാ പുറകിൽ നോക്കിയാൽ അറിയാം, വളരെ നിറഞ്ഞിരിക്കുന്ന കപ്പുകൾ നിങ്ങളുടെ പുറകിൽ നിൽപ്പുണ്ട്. സി, നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇനിയും ഉണ്ട്. നിങ്ങൾ കാണാതെ നിങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫോക്കസ് നിങ്ങൾ കൊണ്ടുവരാനാണ് ഇവിടെ full moon എനർജി പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞു പോയതിലും മികച്ചതായുള്ള കാര്യങ്ങൾ, ആ കപ്പുകളൊക്കെ കഴിഞ്ഞു, അത് അതിൻ്റെ അത് കമിഴ്ന്ന് കിടക്കുകയാണ്. ഇനി അതിനകത്തേക്ക് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ നിങ്ങളുടെ നിങ്ങൾക്ക് പുറകിലായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ കാണാൻ പറ്റാത്ത രീതിയിലല്ല, പക്ഷെ നിങ്ങളത് കാണാൻ ശ്രമിക്കുന്നില്ല. നിങ്ങൾക്ക് കാണാവുന്ന തരത്തിലാണ്, പക്ഷെ നിങ്ങളതിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെയുള്ള അവസരങ്ങളും അങ്ങനെയുള്ള വ്യക്തികളും അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം full moon എനർജി പറയുന്നത് നിങ്ങൾ ആ അവസരങ്ങൾ കാണൂ, നിങ്ങൾ അതിൽ പ്രവർത്തിക്കൂ, അതെടു അത് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കൂ, അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ചൂസ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, ഈ ഒരു കാര്യം കഴിഞ്ഞതാണ്, പാസ്റ്റാണ്, ആ ഒരു പാസ്റ്റ് ലൈഫിനെ ഓർത്ത് വിഷമിക്കാതിരിക്കൂ, പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്ത് പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പ്രവർത്തിക്കൂ എന്നാണ് പറയുന്നത്. അതേ അത് പക്ഷേ അതേസമയം ടെൻ നയൻ ഓഫ് വോൺസ് പറയുന്നത് നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കും, ഇപ്പോൾ പ്രസൻ്റായിട്ട് നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു എക്സാമിന് വേണ്ടിയിട്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ എക്സാം I mean ഒരു ജോബ് ഓഫർ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ബന്ധം, അങ്ങനെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യത്തിന് ഇപ്പോഴത്തെ ലൈഫ് സിറ്റുവേഷന് മാച്ചായിട്ടുള്ള കാര്യമെടുക്കുക. ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ ഫൗണ്ടേഷൻ എല്ലാം ഇട്ടു, ഫൗണ്ടേഷൻ ഇട്ട് നിങ്ങൾ സി ഒരു വോൺസ് ആണ് ഈ കയ്യിലിരിക്കുന്നത്, ലാസ്റ്റ് വോൺസ് ആണ് ഇത്, നയൻ ഓഫ് വോൺസ് ആണ്. ഇനി ഒരു വോണ്ട് മാത്രമാണ് ആളുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റെപ്പിലാണ്, ലാസ്റ്റ് സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അയ്യോ ഞാനിത് എത്ര നാളായി ചെയ്യുന്നു, അതല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ശരിയാകുമോ, ആ ഒരു പരിശ്രമം ഞാനിവിടെ ഉപേക്ഷിക്കണമോ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ആങ്സൈറ്റി ഉള്ളതായിട്ട് കാണുന്നുണ്ട്, ഉത്കണ്ഠയോടുകൂടി പേടിയോടുകൂടി നിങ്ങളത് വിഡ്രോ ചെയ്യണോ എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ full moon എനർജി universe പറയുന്നത് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ട്രൈ ചെയ്യൂ, നിങ്ങൾ എടുക്കേണ്ട ആ ഒരു ലാസ്റ്റ് സ്റ്റെപ്പ്, ലാസ്റ്റ് സ്റ്റേജ് നിങ്ങൾ അവിടെ അതുകൂടി ചെയ്യൂ. ആ ഒരു അതൊരു നിങ്ങളുടെ ബന്ധത്തിലായിരിക്കാം, നിങ്ങളുടെ ഒരു ഒരു ബിസിനസ് തുടങ്ങുന്നതിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ഒരവസരം, എന്തോ ഒരു അവസരം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ള ആ ഒരു ലാസ്റ്റ് സ്റ്റെപ്പ് കൂടി എടുക്കൂ. ഇനി ആ ഒരു സ്റ്റെപ്പ് കൂടി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് ആണ്. സി അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർ നിങ്ങൾ സ്റ്റക്ക് എനർജി, നിങ്ങൾ നിങ്ങൾ ഓവർ ബർഡൻ എടുക്കുന്നതായി കാണുന്നുണ്ട്. സി അവിടെ നിങ്ങൾക്ക് ചില വ്യക്തികളിൽ ഹെൽത്ത് ഇഷ്യൂസ്, കൂടുതലും നിങ്ങളുടെ സ്പൈൻ റിലേറ്റഡ് ആയിട്ട് ഒക്കെ അങ്ങനെയുള്ള ഹെൽത്ത് ഇഷ്യൂസ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ ആ ഒരു ആങ്സൈറ്റി വരാൻ തന്നെ കാരണം നിങ്ങൾ നിങ്ങളിൽ സാധിക്കുന്നതിനേക്കാൾ ഉപരി ഓവർ ബർഡൻ, കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ full moon എനർജി പറയുന്നത് നിങ്ങൾ ആ ഉത്തരവാദിത്തങ്ങൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കൂ മറ്റുള്ളവർക്കും കൂടി. നിങ്ങളെല്ലാം ഏറ്റെടുക്കാതെ നിങ്ങളുടെ ആ ഒരു ഓവർ ബർഡൻ നിങ്ങൾ അത് ജോ ജോലിയിലാണെങ്കിലും ഒരു ആ ഒരു ഓവർ ബർഡൻ നിങ്ങൾ ഷെയർ ചെയ്യൂ, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്ത് നിങ്ങളത് ആ ഒരു ജോലി ആയാസം ഇല്ലാത്തതാക്കി ഫ്രീ ഫ്രീ ആയി വളരെ എന്താ പറയുക, അത് നല്ല ഒരു രീതിയിലേക്ക് നിങ്ങളത് സോൾവ് ചെയ്ത് കൊണ്ടുപോകും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലും അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഫേസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യവും നിങ്ങൾ ഡിസ്കസ് ചെയ്യൂ. വളരെ മൈൽഡായിട്ട് അവരോട് സംസാരിക്കൂ എന്നുള്ളതും കാണിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ King of Wands and Queen of Wands എനർജിയാണ് കാണിക്കുന്നത്. സോ കിങ് ഓഫ് വാൻസും ക്യൂൺ ഓഫ് വാൻസും നിങ്ങൾക്ക് കണ്ടാലറിയാം, അത് രണ്ടും മാച്ചിങ് ആയിട്ടുള്ള കിങ്ങും ക്യൂനും ഈ ഒരു റീഡിങ്ങിൽ തന്നെ വന്നിരിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളെയാണ് പ്രതിഫലിക്കുന്നത്, നിങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ ലീഡർ അതുപോലെ തന്നെ കാണിക്കുന്നത് കിങ് ആൻഡ് ക്വീൻ എനർജി എന്ന് പറയുന്നത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, അതോറിറ്റേറ്റീവ് ആണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായ അധികാരവും കോൺഫിഡൻസ് ഉണ്ട് ഉള്ള വ്യക്തികളാണ്, വളരെ കോൺഫിഡൻസ്. അതുപോലെ തന്നെ നിങ്ങളുടെ സെൽഫ് വർത്ത്, നിങ്ങളുടെ വില നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം അറിഞ്ഞ് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ എപ്പോഴും ദൈവികമായൊരു അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴുമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അതുപോലെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അബണ്ടൻസ് വരും, ഗ്രോത്ത് വരും. പിന്നീട് നിങ്ങൾക്ക് കാണിക്കുന്നത് ഇത് ഇവിടെ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഓഫർ നിങ്ങൾ നിങ്ങൾക്ക് വളരെ ഒരു നല്ലൊരു എല്ലാ കാര്യം കൊണ്ടും ദൈവാനുഗ്രഹമായി ലഭിക്കുന്ന ഓഫറാണ്. നിങ്ങൾക്കൊരു പുതിയ ഒരു വാർത്തയായിരിക്കാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ്, ഒരു പാർട്ട്ണർ, ഒരു പ്രപ്പോസൽ, ഒരു ജോബ് ഓഫർ, കരിയറിൽ എന്തെങ്കിലും ഉയർച്ച, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രൊമോഷൻസ്, അങ്ങനെ എന്ത് എന്തോ നല്ല ഒരു ഒരു നല്ലൊരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ സി നിങ്ങൾ അത് വളരെ നിങ്ങൾക്ക് ഓപ്ഷൻസുമുണ്ട്, പല ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ടു ഓഫ് വാൻസ് കാണിക്കുന്നതും ഓപ്ഷൻസാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് തരുന്ന കാര്യം ചിലപ്പോൾ ചില കാര്യങ്ങൾ കൺഫ്യൂഷൻ തരുന്നതായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾ നോക്കി ചൂസ് ചെയ്യുക എന്ന് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള അവസരമായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒന്നിൽ കൂടുതൽ ജോലി ഓഫേഴ്സ് വരുന്നു, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ വരുന്നു. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ഏത് ചൂസ് ചെയ്യണമെന്ന് നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. ചിലർക്ക് യാത്രകളാണ്, ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക്, വേറൊരു രാജ്യത്തേക്ക് അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്കുള്ള യാത്രകൾ കാണിക്കുന്നുണ്ട്. അതുപോലെ ചില ആൾക്കാർക്ക് M N C, multinational companies എന്നൊക്കെയുള്ള ഓഫേഴ്സ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ എടുക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ അത് വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ കറക്റ്റ് ഡിസിഷൻ, കറക്റ്റ് കാര്യമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിങ്ങൾക്ക് വളരെ പാഷനേറ്റ് ആയിട്ട് വളരെ ലൈഫ് ലോങ് സക്സസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് അതിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ചിലർക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നു. അപ്പോൾ ആ ഒരു ഓപ്ഷൻസ് വളരെ നോക്കി അനലൈസ് ചെയ്ത് വളരെ പഠിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് വേണം അത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ വേണം എടുക്കാനെന്ന് കൂടി full moon എനർജി പറയുന്നുണ്ട്. അപ്പോൾ ചില വ്യക്തികൾക്ക് ഇവിടെ ഗോൾഡ് ഓർണമെൻറ്റ്സ്, ഡയമണ്ട്സ്, പെർഫ്യൂംസ്, അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ ബ്രാൻഡഡ് കാര്യങ്ങൾ അല്ലെങ്കിൽ തന്നെ ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് അത് നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിട്ടും നിങ്ങൾക്ക് അങ്ങനെയുള്ള ഓപ്ഷൻസ് നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ അങ്ങനെയുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭി തരുന്നതായിട്ടും കാണുന്നു. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സിസ്റ്റിംഗ് എന്തെങ്കിലും ആരെങ്കിലുമായിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി റിലേഷൻഷിപ്പ് അങ്ങനെയുള്ളവരോട് എന്തെങ്കിലും എന്തെങ്കിലും വഴക്കിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനകത്തെല്ലാം ഒരു സോൾവ്, ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം സോൾവായി വളരെ ഹാപ്പി മൊമെൻറ്റ്സിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് അതല്ലെങ്കിൽ പുറത്ത് സിംഗിളായിട്ടുള്ള ആൾക്കാരിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, ഒരു ഫാമിലി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, അതല്ലെങ്കിൽ അതിനുള്ള പേഴ്സൺസ്, ആൾക്കാർ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായി കാണുന്നുണ്ട്. And top of the deck വന്നിരിക്കുന്നത് മജീഷ്യനാണ്. സോ അതിൽ നിന്ന് തന്നെ അറിയാം നിങ്ങൾക്ക് ഡിവൈൻ്റെ പ്രൊട്ടക്ഷൻ, ദൈവിക അനുഗ്രഹം എപ്പോഴുമുണ്ട്. നിങ്ങളുടെ കയ്യിൽ തന്നെ എല്ലാ എല്ലാ സ്കിൽസും നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഫോർ വാൻഡ്സ് ഉണ്ട്, കപ്സ്, പെൻറ്റക്കിൾസ് ആൻഡ് സോഡ്, എല്ലാ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലൈഫ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൈഫ്, നിങ്ങൾ സ്വപ്നം കാണുന്ന ലൈഫ് നിങ്ങൾക്ക് തന്നെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ, നിങ്ങൾക്ക് തന്നെ സൃഷ്ടിച്ചെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ ഈ full moon എനർജി പറയുന്നത് ആ കഴിവുകളൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്നാണ് പറയുന്നത്. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലൊരു full moon ഡേ ആശംസിക്കുന്നു. അപ്പോൾ ഇന്നും നാളെയും full moon ഡേ എല്ലാ എനർജിയും നിൽക്കുന്നതാണ്. നിങ്ങൾ ആ ഒരു എനർജിയൊക്കെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങൾ അതിനുള്ള റിച്വൽസ്, പ്രെയർ, ഫുൾ മൂണിനെ കണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക. അതുപോലെ തന്നെ നിങ്ങൾ റിലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ നിന്ന് റിലീസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളൊരു പേപ്പർ എടുത്ത് എഴുതി കത്തിച്ച് ഫുൾ മൂണിനോട് പ്രാർത്ഥിക്കുക. ആൻഡ് അപ്പോൾ ഇന്നത്തെ ആ ഒരു full moon എനർജി നിങ്ങളിലേക്ക് എല്ലാ അബണ്ടൻസും ഹാപ്പിനെസ്സും ഗ്രോത്തും കൊണ്ടുവരട്ടെ, സക്സസ് കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കമൻസിൽ ഈ പോസിറ്റിവിറ്റി എല്ലാം ക്ലെയിം ചെയ്യുക. Thank you so much.